സഭ. അടുത്തതായിട്ട് നമ്മുടെ നടുവിൽ ഒരു സുവിശേഷക ഉണ്ട്, സിസ്റ്റർ ബിന്ദു നമ്മോട് കടന്നു വന്ന് ആ, ചില നിമിഷങ്ങൾ നമ്മോട് സംസാരിക്കും. അതിനായി ക്ഷണിക്കും.
Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളോടൊപ്പം ഞാനിവിടെ ആയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കർത്താവിന്റെ ആത്മാവിനെ എന്റെ മേൽ അയച്ചതുകൊണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ എട്ട് താക്കോൽ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം പോയി നിങ്ങൾ എന്റെ സാക്ഷികളാകുക. ഒരു മന്ത്രവാദിയുടെ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ അപ്പൂപ്പൻ മന്ത്രവാദിയാണ്. എന്റെ അങ്കിൾ ഒരു ജ്യോത്സ്യരാണ്, രാമചന്ദ്രൻ ജ്യോത്സ്യർ, ട്രിവാൻഡ്രത്ത്. ഈ ഒരു ഭവനത്തിൽ ജനിച്ചു വളർന്ന് നാല് മണിക്ക് ക്ഷേത്രത്തിൽ പോയി പൂജകളൊക്കെ ചെയ്ത് ജീവിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ രണ്ടായിരത്തി ആറായപ്പോഴേക്കും ഞങ്ങളുടെ ജീവിതത്തിൽ എന്റെ സഹോദരി പാമ്പിന് പാല് കൊടുക്കുകയും പാമ്പ് വന്ന് ബെഡ്റൂമിൽ ബെഡിൽ കൂടെ കിടക്കുന്ന ഒരവസ്ഥയുണ്ടായി. അത് സ- അത് ഡിഗ്രി ഫൈനൽ ഇയർ ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ക്ലാസ്സോടെ ജയിച്ചു നിൽക്കുന്ന ചേച്ചി, നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു സഹോദരിയാണ്. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നീട് പാമ്പ് ബെഡിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ എന്റെ സഹോദരിയും ആ പാമ്പിന്റെ കൂടെ പോയി കിടക്കുന്നൊരവസ്ഥ. അങ്ങനെ വർഷങ്ങളോളം ഞങ്ങൾ ഇനി പോകാനൊരു അപ്പൂപ്പനും മാനും മന്ത്രവാദമൊക്കെ ചെയ്തു. അതിലൊന്നും ഈ പിശാച് മാറിയില്ല. ഒരുപാട് ക്ഷേത്രങ്ങളിലും ഒരുപാട് പൂജകൾക്കും ഒക്കെ പോയി. രാജസ്ഥാനിൽ ജോലി കിട്ടിയ സഹോദരി കമ്പ്യൂട്ടറെല്ലാം അടിച്ചു തകർത്തിട്ട് രണ്ടായിരത്തില് ഉം, മൂത്ത സഹോദരി ബാങ്ക് താമസിക്കുന്നത് ഡൽഹിയിലാണ്, ഫാമിലിയായിട്ട് അവിടെ വന്നു. അവിടെ വന്നപ്പോൾ ആ സഹോദരി സൂക്ഷിക്കാൻ എന്നെ കൊണ്ടുപോയി. എന്നെ കൊണ്ടുപോയപ്പോൾ ഏണി എടുത്തു വെച്ച് ആറാമത്തെ നില- നിലയുടെ മുകളിൽ കയറിയിട്ട് അവിടുന്ന് ചാടാനൊരുങ്ങി. അവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് റൂമിലാക്കി അടച്ചിട്ടപ്പോൾ അന്ന് രാത്രി കത്തിയെടുത്ത് എന്റെ തൊണ്ടയിൽ വെച്ചിട്ട് പറഞ്ഞു, ഇന്ന് രാത്രി നിന്നെ കഴുത്ത് അറുത്ത് ഞാൻ രക്തം കുടിക്കുമെന്ന് പറഞ്ഞു. തിരിച്ച് വീണ്ടും എന്നെ എന്റെ ഈ ഇളയ സഹോദരിയും കൂടെ കേരളത്തിലേക്ക് അയച്ചു. കേരളത്തിൽ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ സഹോദരി രാത്രിയാകുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളെ വിളിച്ചുണർത്തിയിട്ട് പറയും, ഇന്ന് രാത്രി നിങ്ങളെല്ലാം ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഗ്യാസ് തുറന്ന് വിട്ട് തീപ്പെട്ടി എടുത്ത് കത്തിക്കാൻ ഒരുങ്ങും. അങ്ങനെ ഞങ്ങൾ തീപ്പെട്ടി ലൈറ്റർ എല്ലായിടത്തും മാറ്റി കഴിഞ്ഞപ്പോൾ തനിയെ കതവ് തുറന്ന സഹോദരി നൂറ്റി എൺപത്തഞ്ചടി താഴ്ചയുള്ള കുളത്തിൽ ചാടി മരിക്കാനായി പോകും. അങ്ങനെ വാത്സല്യ സഹോദരങ്ങളെ, കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്, രാജസ്ഥാൻ, ഡൽഹി, ബാംഗ്ലൂർ അനേക സ്ഥലത്ത് ഒരു വിടുതലിനായിട്ട് ഞങ്ങൾ വർഷങ്ങളോളം കടന്നുപോയി. എന്നാൽ ഒരിടത്തും ഞങ്ങളെ വിടുവിപ്പാൻ ഒരു ദൈവത്തിനും കഴിഞ്ഞില്ല. ഹല്ലേലൂയ. കാരണം ഹല്ലേലൂയ, സകല നിയമ നാമത്തിന് മേലായ നാമം യേശു ക്രിസ്തുവിന്റെ നാമമാ. ആ യേശുവിന്റെ നാമത്തിൽ മാത്രമേ ഭൂതങ്ങൾ അടങ്ങത്തുള്ളൂ, രോഗികൾ സൗഖ്യമാകത്തുള്ളൂ, ഭൂതഗ്രസ്തർ വിടുതൽ പ്രാപിച്ച് അവർ കർത്താവിങ്കിലേക്ക് തിരിയൂ. ഇന്ന് പകൽക്കാലം എത്രത്തോളം തീക്ഷ്ണതയോടെ ഇന്ന് മൂന്ന് ദിവസമായി ഞാൻ ഈ ദേവദാസന്റെ ഭവനത്തിൽ ഒന്ന് പാർക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? നിങ്ങളെല്ലാവരും കരിക്കട്ടകളായി ഇരിക്കുവാനല്ല, നിങ്ങൾ കന കനൽക്കട്ടകളായി തീരണം. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, കരിക്കട്ടയുടെ മുകളിൽ കൂടെ സകല ജീവജന്തുക്കളും കടന്നു പോകും. ഒരു കനൽക്കട്ടയാണെങ്കിൽ ദൂരത്ത് നിൽക്കത്തേ ഉള്ളൂ, ഒരു ജീവിയും കയറത്തില്ല. ഇന്ന് പകൽക്കാലം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്, കർത്താവ് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അനേകം അനേകം അവസാനം ഒടുവിൽ ഹിന്ദു ദൈവങ്ങളെല്ലാം ഞങ്ങളെ കൈവിട്ടപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? ഞങ്ങൾ അനേകം തൈക്കാവുകൾ കടന്നുപോയി. രണ്ടായിരത്തിൽ ഭീമപ്പള്ളി കൊണ്ടുപോയി കെട്ടിയിട്ട് ഒരാഴ്ച അവിടെ കിടന്ന എൻ്റെ സഹോദരിയെ തട്ടത്ത് മലയുടെ ഒരു സഹോദരി വീട്ടിൽ കൊണ്ടുപോയി നിസ്കരിക്കാൻ പഠിപ്പിച്ച് വീട്ടിൽ വിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ഹിന്ദുവായി ജനിച്ച് ഞാൻ ഹിന്ദുവായി മരിക്കും, നിങ്ങൾ എന്തെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ സ്പീഡാ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അധികം സമയമില്ലല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ആറിൽ അന്ന് എനിക്ക് മൂന്ന് വാഹനങ്ങളുണ്ട്. അതിൽ ഒരു ലോറി ടെമ്പോ ഓട്ടിക്കുന്ന ഒരു ആത്മീയ സഹോദരനായിരുന്നു. ആ സഹോദരൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ചർച്ചിൽ ഒരു പവർ കോൺഫറൻസ് ഉണ്ട് വൺ വീക്ക്, നിങ്ങൾ വരികയാണെങ്കിൽ പിശാച് മാറും. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ദൈവങ്ങളൊക്കെ എത്ര ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? എൻ്റെ ദൈവങ്ങളിരുന്ന ആഭരണം കണ്ടിട്ടുണ്ടോ? ധരിക്കുന്ന വസ്ത്രം പട്ടുസാരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ദൈവത്തിന് സ്വയം രക്ഷപ്പെടാൻ കഴിയാത്ത ഈ യേശുവിന് എങ്ങനെയാണ് എൻ്റെ സഹോദര പിശാച് മാറ്റാൻ കഴിയുന്നത്? കാരണം ഞങ്ങൾ അത്ര പരാജിതരായിരിക്കുകയാണ്, ഞങ്ങളുടെ ദൈവത്തിനൊന്നും ഒന്നും ചെയ്യാൻ കഴിയാതെ. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഈ മീറ്റിങ്ങിന് കടന്നു പോകാൻ തീരുമാനം എടുക്കുമ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു പോകാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഈ സഹോദരിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ നോക്കിക്കൊള്ളാം, അവിടെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞു. കാരണം ഞാനൊരു ഫാമിലിയായി, ആ സഹോദര വിവാഹം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പവർ മീറ്റിങ്ങിന് കടന്നുപോയി. ആറാമത്തെ ദിവസം എൻ്റെ സഹോദരി ദൈവത്തോട് ചോദിച്ചു, എൻ്റെ യേശുവേ, എല്ലാവരും പല ഭാഷകൾ സംസാരിക്കുന്നു, തറയിൽ കിടന്ന് ഉരുളുന്നു, ചാടുന്നു, ബഹളം വയ്ക്കുന്നു, എനിക്കിതൊന്നും വേണ്ട, എൻ്റെ പിശാചിനെ ഒന്ന് മാറ്റിത്തരണം, കാരണം എൻ്റെ വീട്ടുകാർ ഉറങ്ങിയിട്ട് നാളുകളായെന്ന്. ഈ ഒറ്റ ചോദ്യത്തിന്റെ മുമ്പിൽ സർവശക്തനായ ദൈവം എൻ്റെ സഹോദരി നേരിട്ട് സംസാരിക്കുകയാണ്, മോളെ, ഞാൻ നിനക്ക് സൗഖ്യം തന്നാൽ നീ ഒരു അഞ്ച് ഭവനത്തിൽ ചെന്ന് എന്നെ കുറിച്ച് പറയുമോ? എൻ്റെ സഹോദരി ചിരിച്ചുകൊണ്ട് പറഞ്ഞ്, യേശുപ്പാ, അഞ്ച് ഭവനത്തിലോ ഞാനൊരു ജോലി കിട്ടിയാൽ പോലും, ഗവൺമെന്റ് ജോലി കിട്ടിയാൽ പോലും ഞാൻ പോകത്തില്ല, നിനക്കായി ഞാൻ ജീവിക്കും. എൻ്റെ സഹോദരങ്ങളെ, വർഷങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട് ഈ ലോകം മുഴുവനും നടന്നിട്ട് ഞങ്ങൾക്ക് വിടുതൽ ലഭിച്ചില്ല. ഒറ്റ സ്പോട്ടിൽ, ഒറ്റ സെക്കൻഡിൽ എൻ്റെ സഹോദര പിശാചിനെ കർത്താവ് മാറ്റി. ഈ ഇടത് ഭാഗത്ത് ബ്രസ്റ്റിന്റെ ഇവിടെ ഒരു കട്ടി പോലെ നിന്നത് അത് ദൈവം അറുത്തു മാറ്റും പോലെ അവൾക്ക് തോന്നി. അവൾ അന്നേരം പരിശുദ്ധാത്മാവിൽ നിറയുവാനിടയായി തീർന്നു. സ്തോത്രം. അപ്പൊ കർത്താവെ, ഞാൻ നിന്റെ വേല ചെയ്യാമെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ ചേച്ചിക്ക് രോഗസൗഖ്യ കൃപയും പ്രവചനവും കൊടുത്തു എന്നത് പിറ്റേ ദിവസം ഭവനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് മനസ്സിലായത്. പിറ്റേ ദിവസം ഏഴാമത്തെ ദിവസം ഭവനത്തിൽ വരുമ്പോൾ ഞാൻ ചോദിച്ചു, സഹോദരി, നിനക്ക് എന്നാണ് സൗഖ്യം ലഭിച്ചത്? കാരണം ഞങ്ങൾ, ഞാനും എൻ്റെ അമ്മയും അച്ഛനും ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കാണ്. ഓ യേശുവേ, നിന്റെ അടുത്താണ് വന്നിരിക്കുന്നത്, യേശുവേ എൻ്റെ മകളെ സൗഖ്യമാക്കണം, എൻ്റെ സഹോദരിയെ സൗഖ്യമാക്കണം. അപ്പൊ എൻ്റെ സഹോദരി പറഞ്ഞു, ആ അപ്പൊ ആറാമത്തെ ദിവസം ഞാനൊരു സ്വപ്നം കണ്ടു. കുറെ പന്നികൾ ഇങ്ങനെ കൂട്ടത്തോടെ പോകുകയാണ്. അതെല്ലാം വയറ് പെരുവി പൊട്ടി വെള്ളത്തിൽ ചാടി മരിക്കുന്ന ഒരു ദർശനം ഞാൻ കണ്ടു, സ്വപ്നം കണ്ടു. ഞാൻ ചോദിച്ചു, സഹോദരി, എത്രാമത്തെ ദിവസം നിനക്ക് സൗഖ്യം ലഭിച്ചു? ആറാമത്തെ ദിവസമായിട്ട് സൗഖ്യമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവേ, നാളെ ഈ മീറ്റിംഗ് അങ്ങ് തീരുകയാണ്, ഞാൻ ഈ പിശാചിനെ കൊണ്ടുവന്നിട്ട് പിശാചിനെ കൊണ്ട് പോകാനാണോ? യേശുവേ, നീ എന്നെ സൗഖ്യമാക്കണേ എന്ന്. ഇത് പറയുമ്പോൾ തന്നെ എന്റെ കർത്താവ് എന്നെ സൗഖ്യമാക്കി എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, അന്ന് രാത്രി ഏഴാമത്തെ ദിവസം വീട്ടിൽ വന്ന് മൂന്ന് ആത്മാക്കളെ നേടുവാൻ തക്കവണ്ണം ഇടയായി എന്റെ സഹോദരി, എന്റെ മാതാവും പിതാവും ഞാനും. അന്ന് ഞങ്ങൾക്ക് ലഭിച്ച എന്തെന്നറിയാമോ? വെറും കൃപയല്ല, വിശ്വാസത്തിന്റെ വരമായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആ വിശ്വാസത്തിന്റെ വരം പ്രാപിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം മുതൽ ഈ ബൈബിൾ കരത്തിൽ ലഭിക്കുന്നതിന് മുമ്പ്, ചർച്ചിൽ പോയി തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ഓരോ ഭവനങ്ങളിൽ ചെന്ന് പറയാൻ തുടങ്ങി. പിറ്റേ ദിവസം മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. ഞങ്ങൾ ഉണരുവാൻ കാത്തിരുന്ന് നേരെ ഒന്ന് പുലർന്നെങ്കിലും ഓർത്തു ഓരോ ഭവനങ്ങളിൽ കയറിയിറങ്ങി സുവിശേഷം പറയാനായി തുടങ്ങി. ആ സമയത്ത് പ്രവചന കൃപയുള്ളത് കൊണ്ട് അനേക ജാതികൾ കൈക്കൊള്ളുവാനിടയായി. അങ്ങനെ സഹോദരി ഞങ്ങൾ നൂറുകണക്കിന് ആത്മാക്കളെ നേടുവാൻ സ്വർഗം സഹായിച്ചു. രാമേശ്വരത്ത് പൗലോസ് പാസ്റ്ററിന്റെ അടുത്തും ചെന്നൈയിൽ എസ് എ ഫ്രാൻസിസിന്റെ അടുത്തും ഒക്കെ ബൈബിൾ കോളേജിൽ ചെന്ന് പഠിക്കുവാനുള്ള ഭാഗ്യം എന്റെ സഹോദരിക്ക് ദൈവം കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിൽ സർവശക്തനായ ദൈവം എന്നെയും ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി വിളിച്ചു വേർതിരിച്ചു. ഇന്ന് ഞാനും കർത്താവിന്റെ വേലയിലായിരിക്കുന്നു പൂർണ്ണ സമയം. ആ സഹോദരി ദൈവത്തെ അറിഞ്ഞ നിമിഷം മുതൽ, ദൈവ സൗഖ്യം കൊടുത്ത നിമിഷം മുതൽ രണ്ടായിരത്തി ആറ് മുതൽ ഇന്ന് വരെയും കുടുംബമായിട്ട് ദൈവത്തിന്റെ വേലയിലായിരിക്കുന്നു. മൂത്ത സഹോദരി രണ്ടായിരത്തി ഏഴിൽ സൗദി അറേബ്യയിൽ വെച്ച് ആക്സിഡന്റ് പറ്റി മരിക്കും, ഇനി എഴുന്നേറ്റ് നടക്കത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് യേശു അവളോട് സംസാരിക്കുക, എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ അവർ കുടുംബമായിട്ട് സൗദി അറേബ്യയിൽ വെച്ച് സ്നാനപ്പെട്ടു. ജോലി റിസൈൻ ചെയ്ത് കർത്താവിന്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്നു പൂർണ്ണ സമയം. ഹല്ലേലൂയ. ഈ സാക്ഷ്യം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് എവിടെ ദൈവം അയച്ചാലും പോകുന്നതും പറയുന്നതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുവാനല്ല, ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മൾ പ്രാപിക്കണം. ശക്തി പ്രാപിച്ചിട്ടാണ് പോകേണ്ടത്. ഹല്ലേലൂയ. എന്തുകൊണ്ട് ഈ ധൈര്യത്തോടെ നിൽക്കുന്നു? ഇനി ഇത് കഴിഞ്ഞ് ഇന്ന് രാത്രിയിൽ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് നാളെ രാവിലെ അഞ്ചു മണിക്ക് ഞാൻ ബസ്സിൽ കയറും. നാഗർകോവിലാണ് മീറ്റിംഗ്, ഒരു എ ജി ചർച്ചിൽ ഫാസ്റ്റിംഗ് പ്രയർ പാസ്റ്റേഴ്സിന്റെ, അതിന് വേണ്ടിയിട്ട് മൂന്ന് ദിവസത്തെ മീറ്റിങ്ങിനായി കടന്നു പോകുന്നു. ഒരു ദിവസം വീട്ടിൽ നിൽക്കാൻ സമയമില്ല. കാരണം എന്തെന്നറിയാമോ? ഈ പ്രാപിച്ച ആത്മാവ് ഒരു ഭീരുത്വത്തിന്റെ ആത്മാവല്ല, ഇത് ശക്തിയുടെയും ബല ബലത്തിന്റെ അധികാരത്തിന്റെ ആത്മാവാണ്. ഇത് ഏത് വ്യക്തിയുടെ മുമ്പിൽ ധൈര്യത്തോടെ നിന്ന് പറയുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം പ്രിയ സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ എനിക്ക് ഷുഗർ അഞ്ഞൂറ്, കൊളസ്ട്രോൾ അതുപോലെ, കരളിന് പ്രശ്നമുണ്ട്. രണ്ടായിരത്തി പത്ത് മുതൽ ഡോക്ടർമാർ ഉപേക്ഷിച്ച രോഗികൾക്ക് വേണ്ടി അനേക സ്റ്റേറ്റുകളിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഞാൻ പറഞ്ഞു, അപ്പച്ച രണ്ടായിരത്തി പത്ത് മുതൽ എന്ത് രോഗം വന്നവരോട് ഞാൻ പറയും, പച്ചവെള്ളം എടുക്ക്, പ്രാർത്ഥിച്ചു തരാം. അമേരിക്കയിലായിരിക്കും, യൂറോപ്പിലായിരിക്കും, ഇംഗ്ലണ്ടിലായിരിക്കും. സ്തോത്രം. ഞാൻ പറയുമ്പോൾ അവർ അവിടെ പച്ചവെള്ളം എടുക്കും, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, കുടിക്കാൻ പറയും. പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്യാൻസറിന്റെ രോഗാണുക്കൾ ഒന്നുമില്ലെന്നേ. അപ്പൊ ഞാൻ പറയും, കർത്താവേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഷുഗറിന് മെഡിസിൻ എടുക്കുന്ന ശരിയാണോ? ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഒരു ലോഡ് മെഡിസിനായി കൊണ്ടുവച്ച്. ഹല്ലേലൂയ. എന്നാൽ കർത്താവിനെ അറിഞ്ഞതിന് ശേഷം ഇന്നുവരെ വിശപ്പ് പോലും എനിക്ക് ഉണ്ടായിട്ടില്ല രണ്ടായിരത്തി ഏഴിന് ശേഷം. അങ്ങനെ എന്ത് ചെയ്തു? മെഡിസിൻ എടുത്തില്ല. ഞാൻ പറഞ്ഞു, അപ്പാ, ഇനി ഞാൻ മെഡിസിൻ എടുക്കത്തില്ല, ഞാനുള്ള പച്ചവെള്ളം പ്രാർത്ഥിച്ചു കുടിക്കും. അങ്ങനെ ഏഴ് ദിവസം പ്രാർത്ഥിച്ചു കുടിച്ച്, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് കേൾക്കണോ? പിന്നെ ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗറും കൊളസ്ട്രോളും എല്ലാം നോർമലാ.
ഇപ്പൊ കർത്താവിന് ദാസന്മാർ രോഗികളായ വിളിക്കും പ്രാർത്ഥിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് നിങ്ങളോട് ഇന്ന് പകൽക്കാലം പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ വന്ന് ഇവിടെ ഇരുന്ന് കഴിച്ച് കുടിച്ച് ഉറങ്ങി പോകുവാനല്ല. ഇന്ന് പകൽക്കാലം നിങ്ങൾ കടന്നു പോകുമ്പോൾ തീയായി നിങ്ങൾ കടന്നു പോകണം. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അനേക ദേശങ്ങൾ, അനേക രാജ്യങ്ങൾ കർത്താവ് ഈ ലോകത്തെ സകലത്തെയും നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു. എന്നാൽ നമ്മളെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ രൂപത്തിൽ സ്വരൂപത്തിൽ നമ്മെ സൃഷ്ടിച്ചെന്നറിയാമോ? ദൈവത്തിന്റെ കൂടെ നടക്കാൻ, ദൈവത്തിന്റെ കൂടെ ഇരിക്കാൻ, ദൈവത്തിന്റെ ശബ്ദം കേട്ട് ലോകം മുഴുവനും വിളിച്ചറിയിപ്പാൻ. ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് അവസരം ഒരുക്കി തന്ന കർത്താവിന്റെ വിലയേറിയ ദാസനെ, ഇവിടെ ആയിരിക്കുന്ന എല്ലാ ദാ-, ദൈവദാസന്മാരെ എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. സർവശക്തനായ ദൈവം വേഗം വരും, ഓടി നടന്ന് സുവിശേഷം അറിയിക്കുക. സ്തോത്രം.
നല്ല സാക്ഷ്യം കേൾക്കുവാൻ ദൈവം ഭാഗ്യം ഒരുക്കിയല്ലോ. പിന്നെ കർത്താവിന് വേണ്ടി അധികമായി പ്രയോജനപ്പെടുവാൻ ദൈവം സഹായിക്കട്ടെ. Praise the Lord.